ലയൺസ് ക്ലബ് ഇരിട്ടി സിറ്റി സ്പോൺസർ ചെയ്ത പുതിയ ലയൺസ് ക്ലബിന്റെ ഉദ്ഘാടനം ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ രവി ഗുപ്ത നിർവഹിച്ചു. ഇരിട്ടി സിറ്റി ലയൺസ് പ്രസിഡന്റ് ബിജു എൻ കെ അധ്യക്ഷനായി. വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ സൂരജ് പി സി പുതിയ ഭാരവാഹികൾക്ക് സ്ഥാനാരോഹണം നടത്തി. നിർധനരായ രണ്ട് വിദ്യാർത്ഥികൾക്ക് PSC coaching course പൂർത്തീകരിക്കുന്നതിനായുള്ള ധനസഹായത്തിന്റെ ആദ്യ ഗഡു റീജ ഗുപ്ത കൈമാറി. പുതിയ പ്രസിഡന്റ് എ കെ ഹസൻ മറുപടി പ്രസംഗം നടത്തി. Cabinet secretary Rajesh Kunjappan, cabinet treasurer P M Shanavas, മറ്റ് ക്യാബിനറ്റ് അംഗങ്ങളായ ദിലീപ് സുകുമാർ, S Bijoy, Bijith Kulangarath, professor doctor Anitha Dileep, doctor Meethu Manoj, doctor G Sivaramakrishnan, N J Joseph, Jimmy Thomas, advocate P K Antony, V S Jayan എന്നിവർ സംസാരിച്ചു.
The district leadership is confident that with your love, with your affection, with your efforts, we are going to take back the position which belongs to us. 3180 is second to none. 3180 with you, with Iritty City, with Iritty Royals is going to be right at number one. ഇല്ലേ? Am I right? Yes.
വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഗ്ലാസ് ഹൗസിലുണ്ട്. നിങ്ങളുടെ വീട് മനോഹരമാക്കുവാൻ page, locks, modular kitchen, hinges, hardware, glass, laminated board, interior ഉൽപ്പന്നങ്ങൾ തുടങ്ങി വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഹാർഡ്വെയർ ഷോറൂം, ഇരിട്ടി മൈസൂർ റോഡ്, കൽമുട്ടിയിൽ. ഹിഞ്ചസ്, ലോക്കുകളുടെയും 500-ൽ പരം ലൈവ് ഡിസ്പ്ലേ, ഗ്ലാസ് ഉൽപ്പന്നങ്ങളുടെയും ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെയും അതിശയിപ്പിക്കുന്ന വ്യത്യസ്തമായ ശ്രേണി. എല്ലാ കമ്പനികളുടെയും paint counter. Glass House, near E City Electronic, Kalmutti, Iritty.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.